ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ രൂപവൽക്കരണ യോഗം ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ടി എച്ച് മുസ്തഫയുടെ സ്മരണാർത്ഥം പെരുമ്പാവൂരിലെ പൗരാവലിയുടെ നേതൃത്വത്തിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കുന്നു. വിദ്യാഭ്യാസം, ജീവകാരുണ്യം, ലഹരി പ്രതിരോധം, സാമൂഹിക ഐക്യം തുടങ്ങിയ മേഖലകളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുകയാണ് ലക്ഷ്യമെന്ന് കൺവീനർ എൻ രാമചന്ദ്രൻ അറിയിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാലിന് ബെന്നി ബെഹനാൻ എം പിയുടെ അധ്യക്ഷതയിൽ ഫൗണ്ടേഷൻ രൂപവൽക്കരണ യോഗം നടക്കും. വൈകിട്ട് നാലിന് പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിലാണ് യോഗം. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും പങ്കെടുക്കും. ടി എച്ച് മുസ്തഫയുടെ കുടുംബത്തിന്റെ പിന്തുണയോടെയാണ് ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കുന്നതെന്ന് മകൻ ടി എം സാദിഖ് അലി അറിയിച്ചു.
താമസം തുടങ്ങിയ കാലം മുതൽ ഈ മരണസമയം വരെ അദ്ദേഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ അന്ന് ദൃശ്യമാധ്യമ മാധ്യമങ്ങളില്ല, പത്രപ്രവർത്തകർ വളരെയേറെ അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ നന്ദിയോടെ ഓർമ്മ ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മര അദ്ദേഹത്തിന്റെ ഈ മരണശേഷം ഒരുപാട് നല്ല രാഷ്ട്രീയത്തിനതീതമായിട്ട് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തകനാണെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനതീതമായിട്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മതത്തിനതീതമായിട്ട് എനിക്ക് എന്റെ മുന്നിലിരിക്കുന്ന പത്രസുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, പെരുമ്പാവൂർ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് തരണം ചെയ്യാൻ വേണ്ടി എല്ലാത്തിനും അതീതനായിട്ട് ഈ കഴിഞ്ഞ കാലഘട്ടത്ത് നമുക്ക് നമ്മളെ ഇടയിൽ ജീവിച്ചിരുന്ന എന്റെ പിതാവ് അദ്ദേഹത്തിനാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും നാട്ടുകാർ അതേ അതേപോലെയുള്ള സ്നേഹം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
വാർത്താ സമ്മേളനത്തിൽ M S Sunil, C K Abdulla, John T Baby എന്നിവരും പങ്കെടുത്തു. News desk, Perumbavoor.